ജനങ്ങൾ പൊന്നിൻ വില കൊടുത്ത് കുടിവെള്ളം വാങ്ങുന്ന ഒരു നാട്ടിൽ പ്രതിദിനം കോടാനു കോടി ലിറ്റർ ജലം ഊറ്റിയെടുത്ത് അത് മദ്യമാക്കി മാറ്റുവാൻ വേണ്ടിയിട്ട് ഒരു കമ്പനിക്ക് ഒയാസിസ് എന്ന ഈ രാജ്യത്തെ പല സർക്കാരുകളും കരിമ്പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്ന ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ മദ്യനയത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് സാധാരണഗതിയിൽ മന്ത്രിസഭ ഒരു തീരുമാനമെടുത്താൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് ശേഷം മാത്രമാണ് അത് ഉത്തരവായി മാറുന്നത് എന്നാൽ ഒയാസിന് ഈ കരാറ് കൊടുക്കുന്ന കാര്യത്തിൽ മാത്രം ഇരുപത്തിനാല് മണിക്കൂർ പോലും എടുക്കാതെയാണ് സംസ്ഥാന മന്ത്രിസഭയുടെ തീരുമാനത്തെ ഉത്തരവാക്കി മാറ്റിയിരിക്കുന്നത് ഒന്നാം തീയതി സംസ്ഥാന മന്ത്രിസഭ കൂടി വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന സാധാരണ മനുഷ്യന്മാരുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് പുനരധിവാസത്തിന്റെ പാക്കേജ് പ്രഖ്യാപിച്ചിട്ട് അതൊരു അതൊരുത്തരവാകുവാൻ പതിനാറ് ദിവസം എടുത്ത നാട്ടിൽ കരിമ്പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്ന ഒരു മദ്യ കമ്പനിക്ക് വഴിവിട്ട കരാറ് കൊടുക്കുവാൻ വേണ്ടി ഇരുപത്തിനാല് മണിക്കൂർ പോലും എടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ ആ ഡർത്തി ഈ നാട്ടിൽ അഴിമതി നടത്തുവാൻ വേണ്ടിയിട്ടുള്ളതാണ് ഒയാസിസ് എന്ന ഈ കമ്പനി പാലക്കാട് തെരഞ്ഞെടുപ്പിലെ സി പി എമ്മിന്റെ ചീഫ് പാർട്ട്ണർ ആയിരുന്നു ചീഫ് സ്പോൺസർ ആയിരുന്നു സി പി എം മൂന്നാം സ്ഥാനത്ത് മാത്രം നിൽക്കുന്ന ഒരു മണ്ഡലത്തിൽ ആ തിരഞ്ഞെടുപ്പിൽ ഒരാളാണ് ഞാൻ അവിടെ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റിൽ മത്സരിച്ച നമ്മൾ ചെയ്തതിനേക്കാൾ എത്രയോ വലിയ പ്രചണ്ഡ പ്രചരണങ്ങൾ അത് കട്ടൌട്ടുകളുടെ രൂപത്തിലാകട്ടെ പോസ്റ്ററുകളുടെ രൂപത്തിലാകട്ടെ ബോർഡുകളുടെ രൂപത്തിലാകട്ടെ ബി ജെ പി പർച്ചേസ് വോട്ടുകളുടെ അടിസ്ഥാനത്തിലാകട്ടെ ഹോർഡിങ്ങുകളുടെ അടിസ്ഥാനത്തിലാകട്ടെ എല്ലാ രീതിയിലും അവിടെ ഏറ്റവും അധികം പണം ചെലവഴിച്ചു സി പി എം ഈ പണം ബഹുമാനായ കേരളത്തിന്റെ എക്സൈസ് വകുപ്പ് മന്ത്രി നേതൃത്വം കൊടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്താകുമെന്ന് ഉറപ്പുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ ആ തിരഞ്ഞെടുപ്പിൽ പോലും ഇത്രയും ലാവിഷായി പണം ചെലവഴിച്ചത് ഒയാസിന്റെ പണം കൊണ്ടാണ് ആ കമ്പനിയുടെ ഡയറക്ടർമാരിൽ ഒരാൾ കള്ളപ്പട കേസിൽ ജയിലിൽ കടന്നയാളാണ് ഈ കമ്പനിയാണ് ഡൽഹിയിലെ മദ്യ നയ അഴിമതിയിൽ നൂറ് കോടി രൂപയുടെ അഴിമതി ആരോപണം നേരിടുന്ന കമ്പനിയാണ് പഞ്ചാബിലെ ഫിറോസ്പൂറിൽ ജലചൂഷണത്തെ തുടർന്ന് പഞ്ചാബ് സർക്കാർ നിരോധിച്ച കമ്പനിയാണ് ഇടതുപക്ഷ സർക്കാർ ചുവന്ന് പരവത അനുവദിച്ച കേരളത്തിലേക്ക് ആനയിച്ചിരിക്കുന്നത് നാട്ടിലെ സകല തട്ടിപ്പുകാരുടെയും കാവലാളായി കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മാറുമ്പോ ആ തട്ടിപ്പ് കമ്പനികൾക്ക് പിണറായി വിജയനെ മുട്ടിച്ചു കൊടുക്കുന്ന ഏജന്റിന്റെ പണിയാണ് ശ്രീ എം പി രാജേഷ് എന്ന കേരളത്തിന്റെ എക്സൈസ് വകുപ്പ് മന്ത്രിക്കുള്ളത് നാളുകളിൽ പാർട്ടിയിൽ ഉന്നതമായ സ്ഥാനം കിട്ടുവാൻ വേണ്ടി ഇങ്ങനെ ഈ നാടിനെ കുരുതി കൊടുക്കുന്ന ഈ നാടിനെ തൂക്കി വിൽക്കുന്ന ശ്രീ എം പി രാജേഷിനെതിരായിട്ട് അതിശക്തമായ പ്രതിഷേധങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകും ഒരു കാര്യം തീർത്ത് പറയാം ഏതെല്ലാം കരാറിന്റെ അകമ്പടിയോടുകൂടി പാലക്കാട്ടെ കൊയാസിന്റെ കമ്പനി തുടങ്ങാൻ വന്നാൽ ആ കമ്പനിക്ക് പ്രവർത്തിക്കുവാൻ പാലക്കാടിന്റെ മണ്ണിൽ ഒരു കാരണവശാലും അനുവാദം കൊടുക്കുവാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറല്ല ഒരു കാരണവശാലും ആ കമ്പനി അവിടെ പ്രവർത്തിപ്പിക്കുകയില്ല എന്ന് മാത്രം സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്